വീണ വിജയന് മാസപ്പടി നൽകിയ സി എം ആർ എൽ തീരുമാനത്തിൽ കെ എസ് ഐ ഡി സിയുടെ പങ്കും കൂടുതൽ തെളിയുകയാണ്. ബോർഡ് യോഗങ്ങളിലടക്കം പതിവായി പങ്കെടുക്കുന്ന വ്യക്തിയാണ് സി എം ആർ എല്ലിലെ കെ എസ് ഐ ഡി സിയുടെ നോമിനി. അതുകൊണ്ട് തന്നെ പൊതുമേഖലാ സ്ഥാപനമായ ഉദ്യോഗസ്ഥന് തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി കമ്പനി നടത്തിയ സാമ്പത്തിക ഇടപാടിലെ സ്വാധീന ശക്തിയായി മാറാൻ സാധിക്കുമെന്ന് വ്യക്തം. മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വജനപക്ഷപാതം കാട്ടി സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയെന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ വ്യാഖ്യാനിക്കാൻ ധാരാളമാണ് ഇക്കാര്യം. സി എം ആർ എല്ലിൽ വ്യവസായ പ്രോത്സാഹനത്തിനായുള്ള ഓഹരി പങ്കാളിത്തം മാത്രമാണുള്ളതെന്നും തങ്ങളുടെ നോമിനിയായ ഡയറക്ടർ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഇടപെടാറില്ലെന്നുമുള്ള കെ എസ് ഐ ഡി സിയുടെ വാദം തെറ്റെന്ന് തെളിയിക്കുന്നതാണ് സി എം ആർ എല്ലിലെ വാർഷിക റിപ്പോർട്ട്. ഈ വാർഷിക റിപ്പോർട്ട് സർക്കാരിന്റെയും വീണയുടെയും വാദങ്ങളെ പൊളിക്കുന്നതാണ്. K S I D C നോമിനിയായി വെച്ച director R Ravichandran C M ആറിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശമ്പളമായി ഒൻപത് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം രൂപയും സിറ്റിംഗ് ഫീസായി അഞ്ച് ലക്ഷം രൂപയും കൈപ്പറ്റിയെന്നാണ് വാർഷിക റിപ്പോർട്ടിൽ പറയുന്നത്. ഇദ്ദേഹം ജനറൽ മാനേജർ എന്ന നിലയിൽ കെ എസ് ഐ ഡി സിയിൽ ശമ്പളം കൈപ്പറ്റിയപ്പോൾ തന്നെയായിരുന്നു ഇത്. ഈ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. മലയാള മനോരമയാണ് ഇത് സംബന്ധിച്ച നിർണായക വിവരങ്ങൾ പുറത്തുവിട്ടത്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് രണ്ട് വരെയാണ് Ravichandran C M R L nominee ഡയറക്ടറായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ വിരമിച്ചതിനാൽ പകരം നോമിനി ഡയറക്ടറായി ആർ പ്രശാന്തിനെ K S I D C നിർദ്ദേശിച്ചു. പ്രശാന്തിനെ ഉൾപ്പെടുത്തിയ ഓഗസ്റ്റ് പതിനാലിലെ C M R L board യോഗത്തിൽ രവിചന്ദ്രനെ സ്വതന്ത്ര ഡയറക്ടറാക്കി. സി എം ആർ എല്ലിന്റെ താൽപര്യപ്രകാരം മൂന്ന് വർഷത്തേക്കാണ് നിയമനം. രവിചന്ദ്രന് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാല് ലക്ഷവും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ച് ലക്ഷവും സിറ്റിംഗ് ഫീസ് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വതന്ത്ര ഡയറക്ടർമാർക്കെല്ലാം സിറ്റിംഗ് ഫീസിന് പുറമെ ഒൻപത് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം രൂപ വീതം വാർഷിക ശമ്പളം കൂടി അനുവദിച്ചപ്പോൾ രവിചന്ദ്രനും അതേ നിരക്കിൽ ശമ്പളം നൽകി. K S I D C നോമിനിയായി C M ആറിലെത്തിയവരിൽ വിരമിച്ച ശേഷം സ്വതന്ത്ര ഡയറക്ടർമാരായ A J Pai, T P Thomas Kutty എന്നിവർക്ക് കഴിഞ്ഞ മൂന്ന് സാമ്പത്തിക വർഷത്തിനിടെ ശമ്പളവും സിറ്റിംഗ് ഫീസുമായി മുപ്പത്തിയാറ് ദശാംശം ഏഴ് ഒന്ന് ലക്ഷം രൂപ വീതം നൽകിയെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കി. സർക്കാരിന്റെ പങ്കാളിത്തവും ഉദ്യോഗസ്ഥർ വിരമിച്ച ശേഷവും സി എം ആർ എൽ തുടർന്നതുമെല്ലാം കാര്യങ്ങളെ കൂടുതൽ ദുരൂഹതമാക്കുന്നതാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ചേർന്ന എല്ലാ ബോർഡ് യോഗങ്ങളിലും കെ എസ് ഐ ഡി സിയുടെ നോമിനി പങ്കെടുത്തിരുന്നു എന്നുമാണ് വാർത്തയിൽ വ്യക്തമാകുന്ന കാര്യം. ബോർഡിന്റെ എല്ലാ തീരുമാനങ്ങളിലും ഭാഗമായിരുന്നുവെന്ന് ഇതിൽ നിന്നും വ്യക്തമാകുന്നു. ഇത് വീണയുടെ കമ്പനിയുമായുള്ള ഇടപാടും മാസപ്പടിയിലേക്കും എന്ന വ്യാഖ്യാനവും വരുമെന്ന ഉറപ്പാണ്. K S I D C നോമിനികൾ വിരമിച്ച ശേഷം സി എം ആർ എല്ലിന്റെ സ്വതന്ത്ര ഡയറക്ടർമാരായതിന്റെ വിശദാംശങ്ങൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ശേഖരിച്ചിട്ടുണ്ട്. ഏതാനും വർഷം മുൻപ് K S I D C നിയോഗിച്ച നോമിനി ഡയറക്ടർ വളരെ പെട്ടെന്ന് സ്ഥാനം ഉപേക്ഷിച്ച സാഹചര്യവും പരിശോധിക്കുന്നുണ്ട്.